എൻ്റെ പത്തര വയസ്സിൽ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ സഹസ്ഥാപനമായിട്ട് നിലവിൽ വന്നതിൻ്റെ ശേഷം പ്രഥമ ബാച്ചിലാണ് ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പത്തര വയസ്സാണ്. കാരണം പത്തര വയസ്സെന്ന് ഞാൻ പറയാൻ കാരണം അന്ന് ഉമ്മ ഇപ്പയൊക്കെ പറയുന്നത് ഓർമ്മയുണ്ട്, ഈ വർഷം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം വീണ്ടും ഇൻ്റർവ്യൂ എഴുതിപ്പിക്കാമെന്നൊക്കെ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ താനൂര് വരുന്നു. താനൂരിൻ്റെ അത്രയും വർഷങ്ങൾക്ക് മുൻപുള്ള പിന്നെ അന്നത്തെ ഒരു സാംസ്കാരിക പൈതൃകവും ആ പഴയ ഓടുമേഞ്ഞ ഇസ്ലാഹും ഒക്കെയാണ്, മുത്തശ്ശി ഇസ്ലാഹും ഒക്കെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ശരിക്കും ഇന്നും നമ്മളാ ഓർമ്മയിൽ ഉള്ള ചില രംഗങ്ങൾ. താനൂര് നിവാസികളും അങ്ങനെ തന്നെയാണ്. ആദ്യ ബാച്ച് എന്നുള്ളത് കൊണ്ട് താനൂരിൽ ഒരുപാട് പ്രായം ചെന്ന ആളുകളെയൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് പോയി അഭിമുഖം നടത്താനും അതുപോലെ തന്നെ താനൂരിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളെ അവരായിട്ട് സംസാരിച്ച് മനസ്സിലാക്കാനൊക്കെ സാധ്യമായിട്ടുണ്ട്. പിന്നെ താനൂരിൽ ജീവിക്കുമ്പോൾ ഒരു വേറിട്ട ജീവിത ജീവിത രീതിയാണ്, നല്ല സ്നേഹവും അതുപോലെ തന്നെ താനൂരിലെ ചില സാംസ്കാരിക പാരമ്പര്യം, അതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് താനൂരിനെ സംബന്ധിച്ചിടത്തോളം. അത് ഇസ്ലാഹും ഇസ്ലാഹിലെ പ്രഥമ ബാച്ച് എന്നുള്ളതും ആ പുതുമയുടെ പുറത്ത് സമദ് ഉസ്താദും അതുപോലെ തന്നെ റഷീദ് ഉസ്താദും ഒക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാഹിലെ പ്രഥമ ഞങ്ങളുടെ ആദ്യ ഗുരുനാഥന്മാരാണ്. ബഷീർ മാഷ് പനങ്ങാങ്ങര ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആദ്യ കാലഘട്ടം. അപ്പോൾ അതിലൂടെ ഞങ്ങൾക്ക് ആദ്യ ബാച്ചുകാർക്ക് ഒരുപാട് അവസരങ്ങൾ, മീൻസ് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് വർഷം തന്നെ പ്രസംഗ മേഖലയിലൊക്കെ അവിടെ ഉണ്ടായ സമയത്ത് തന്നെ അവിടുത്തെ പള്ളിയിലേക്കും അതുപോലെ തന്നെ പരിസര ചടങ്ങുകളിലേക്കും, ചെറിയ ചടങ്ങുകൾ മുതൽ വലിയ ചടങ്ങുകൾ വരെ, അപ്പം താനൂർ നിവാസികളുമായിട്ട് അങ്ങനെയൊക്കെ ചില ബന്ധങ്ങൾ സ്ഥാപിക്കാനൊക്കെ വലിയൊരു അവസരം ഇത് ഒരു കാരണമാക്കി തീർത്തിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ കൃത്യമായിട്ട് ഇപ്പോഴും വിശ്വസിക്കുകയാണ്. ഇസ്ലാമിനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ പറയുമ്പോൾ ആദ്യം തന്നെ തേട്ടി വരുന്നത് അങ്ങനെ തന്നെയായിരിക്കും മുത്തശ്ശി. കാരണം അത് അതിൻ്റെ ഒരു തനിമയും അതിൻ്റെ ആ ഒരു നിർമ്മാണ വൈഭവവും ഒക്കെ ആയിരുന്നു. രണ്ടാമത് ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു കലാലയം കൂടിയാണല്ലോ നമ്മളെ മുത്തശ്ശി ഇസ്ലാഹ്. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് നമ്മളെ ഗമന മാസികയിൽ എഴുതിയത് അന്ന് ഇസ്ലാഹ് പൊളിക്കുന്നൊരു പശ്ചാത്തലം വരുന്നുണ്ട്. അപ്പം താനൂരിലെ പഴയ ആളുകളൊക്കെ അന്ന് കരഞ്ഞു എന്നൊക്കെ പറയുന്നു. കുറേ ആളുകൾ അവിടെ വന്ന് ഇസ്ലാഹിനെ ഇങ്ങനെ നോക്കി നിന്നിട്ടൊക്കെ ഉണ്ട്. കാരണം അവർക്കൊക്കെ വലിയ ഓർമ്മകളാണല്ലോ. ഞാനന്ന് ഗമന മാസികയിൽ എഴുതിയത് ഞങ്ങൾ നമ്മൾ ക്ലാസ്സിലൊക്കെ പ്രസിദ്ധീകരിക്കുന്ന മാഗസിൻ്റെ അകത്ത് തന്നെ മാതാവയോധികയായ ജനനി തിൻ ജനനി നിൻ മീതെ കരിമ്പടം കെട്ടിയതല്ല, പാതകം തൊയ് ചെയ്തു തൊഴിച്ചതല്ല, നിന്നെ പാവനയാക്കാൻ പൊളിച്ചെന്നു മാത്രം. എന്താണ് ഇസ്ലാമിനെ അങ്ങനെ പൊളിക്കുന്നത് എന്നുള്ളൊരു ചർച്ച താനൂര് വന്ന സമയത്ത് താനൂരുകാരോടുകൂടി ഇസ്ലാമിൻ്റെ കൂടെ ചേർന്ന് നിന്നിട്ട് നമ്മൾ കൊടുത്തൊരു മറുപടി എന്നുള്ള നിലക്കാണ് ഞാൻ ആ കവിതയെ കാണുന്നത്. പക്ഷെ ഇസ്ലാം എന്നുള്ള വികാരത്തിന്റെ പുറത്ത് തന്നെ ആയിരിക്കും ആ ഒരു പ്രായത്തിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു കവിത വിരിഞ്ഞത്. കാരണം മാതാ ജനനി, പിന്നെ വയോധികയായ ജനനി നിന്റെ മീതെ കരിമ്പടം കെട്ടില്ല ഞങ്ങൾ, അല്ലെങ്കിൽ നിന്നോടൊരു പാതകം ചെയ്ത് നിന്നെ തൊഴിക്കുകയല്ല ഞങ്ങൾ, പാവനയാക്കാൻ പൊളിച്ചെന്ന് മാത്രം. അപ്പോൾ ഒന്നും കൂടി പാവനമായ അല്ലെങ്കിൽ പ്രൗഢിയുള്ള ഒരു ഇസ്ലാമിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നെ പൊളിക്കുകയാണ് എന്നുള്ള. അപ്പോ ഞാൻ ആ കവിതയുടെ കാര്യമല്ല പറയുന്നത്, ആ ഒരു ഓർമ്മ കൂടി എൻ്റെ മനസ്സിൽ ഇസ്ലാമിൻ്റെ ആ ഒരു ഗതകാലം ആലോചിക്കുമ്പോൾ എവിടെയോ അള്ളി പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയ ഇസ്ലാഹ് അത് അതുകൊണ്ട് തന്നെയാണ് അത് മുത്തശ്ശിയായി തീർന്നത്. ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇസ്ലാഹിന്റെ നടുമുറ്റം എന്ന് പറയുന്നത് നമ്മളൊക്കെ വുളു കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഹൗളാണ്. അപ്പൊ ഇസ്ലാഹില് അന്ന് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ആ ഒരു മഴക്കാലം എന്ന് പറയുന്നത് ശരിക്ക് നന്നായി അതിൻ്റെ കൊട്ടും കൊരവയൊക്കെ ഇസ്ലാമിൻ്റെ അകത്തേക്ക് ഒരു ഓളമായിട്ട് കയറി വരുന്നൊരു സമയമാണ്. ശാന്തമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് കടലിൻ്റെ ആ എരമ്പല് അവസാന രാത്രിയുടെ യാമങ്ങളിലൊക്കെ കേൾക്കാൻ കഴിയുന്നത്, അങ്ങാടിയിലെ ബഹളങ്ങളും ആരവങ്ങളൊക്കെ ശാന്തമായി കഴിഞ്ഞാലുള്ള ഒരു രംഗം, അതൊക്കെ ഇപ്പോഴും പ്രത്യേകിച്ച് നമ്മളൊരു ശൈശവ ദശയാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഓർമ്മയിൽ ഇപ്പോഴും അങ്ങനെ കിടക്കുന്നുണ്ട്. ശരിക്ക് വലിയ കുളങ്ങര പള്ളി വലിയൊരു ജുമാഅത്ത് പള്ളി എന്നല്ല, നമ്മളൊക്കെ അന്ന് ജുമാക്ക് പോകുന്നതൊക്കെ താനൂരിലെ നമ്മുടെ അങ്ങാടിപ്പള്ളിയിലാണ്. അതേ സമയത്ത് വലിയ കുളങ്ങര പള്ളിക്ക് ഉമർ ഖാസി തങ്ങള്, അതുപോലെ തന്നെ മമ്പുറം തങ്ങള്, ശംസുൽ ഉലമ തങ്ങള്, ഇവരൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം പിന്നെ വലിയ കുളങ്ങര പള്ളിക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് മസ്ജിദ് സാഹിൽ ബിർക്കത്തിൽ കുബ്ര എന്നൊക്കെ പറയുന്ന വലിയ കുളങ്ങര പള്ളി ചരിത്രത്തിൽ വലിയൊരു പേര് കേട്ടത് അതുകൊണ്ട് തന്നെയാണ്. എൻ്റെ വല്യപ്പ അടക്കം വലിയ കുളങ്ങര പള്ളിയിൽ ദർസ് ഓതി പഠിച്ചത്. അപ്പം നമ്മൾ വന്നതിന് ശേഷമാണ് നമ്മൾ വല്യപ്പൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണത്. അല്ലാതെ വല്യപ്പ പഠിച്ചൊരു സ്ഥാപനമാണ് അതുകൊണ്ട് ചേർക്കുകയാണ് എന്നുള്ളൊരു അടിസ്ഥാനത്തിലൊന്നല്ലല്ലോ, ആകസ്മികത എന്നൊക്കെ പറയാം. പക്ഷെ അത് പിന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ അന്ന് ചേക്കേറിയ ഒരു സ്ഥലമാണ്, ഒരു പള്ളിക്കൂടം എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥലമാണ്. വലിയ കുളങ്ങര പള്ളി മഷ്ഹൂറല്ലേ, വമ്പൻ മഹാന്മാർ ഓതി പോയിടമല്ലേ, ഷേഖുൽ ഇമാം ഹദറമി തങ്ങൾക്കേറ്റം ഷൗക്കായ ദർസും പള്ളിയിൽ നടന്നില്ലേ, അങ്ങനെ പിന്നെ എഴുതേണ്ടി വന്നിട്ടുണ്ട് വലിയ കുളങ്ങര പള്ളിയെ പറ്റിയിട്ട് തന്നെ. പള്ളിയെ പറ്റി ആലോചിക്കുമ്പോൾ, കാരണം പള്ളിയിലെ കുത്തുബ് ഖാന എന്നുള്ളത് മാത്രമല്ല, ആ പള്ളിയുടെ താനൂരിലെ ഒരുപാട് പള്ളികൾ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ നിർമ്മാണ രീതിയാകട്ടെ, അതിൻ്റെ ആ ഒരു പ്രാചീനത മുറ്റി നിൽക്കുന്ന പ്രൗഢിയാകട്ടെ, ഒക്കെ എല്ലാം അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. താനൂരിലെ പഴയ ആളുകൾക്ക് വലിയ കുളങ്ങര പള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള അന്നത്തെ ആത്മീയ പശ്ചാത്തലങ്ങളൊക്കെ ഇപ്പോഴും പറയാൻ സാധ്യമാകുന്നതുകൊണ്ട്.
പിന്നെ ആ പള്ളി ഉണ്ടാക്കി തീർത്തൊരു വളർച്ചയാണ് പിൽക്കാലത്ത് ഒരു ചരിത്ര നിയോഗം പോലെ ഇസ്ലാഹിലേക്ക് പടരുന്നത്. പള്ളി അന്ന് ശരിക്ക് ഇസ്ലാഹിലുള്ള എല്ലാ കാര്യങ്ങളും പള്ളിയോട് ചേർന്നിട്ടായിരുന്നു. ഇപ്പൊ പള്ളിയുമായി ബന്ധപ്പെട്ട് അന്ന് പള്ളി ഉയർത്തിയ എല്ലാ നവോത്ഥാനങ്ങളും ഇസ്ലാഹിലേക്ക് ചേക്കേറി എന്നുള്ളതാണ് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിന്റെ ഒരു രണ്ടാം ജന്മം എന്നൊക്കെ പറയുന്ന ആ ഒരു ഉത്ഥാനത്തോടു കൂടെ താനൂരിൽ ഉണ്ടായത്. താനൂരുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിൻ്റെ ഒരു മിശ്രിത രൂപം താനൂരുകാരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ആതിഥ്യ മര്യാദയാകട്ടെ പച്ച മനുഷ്യരാണ്. നമ്മളൊക്കെ വാഴ ചെറുപ്പത്തിലൊക്കെ ഞാൻ പാട്ട് രംഗത്തായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ താനൂരിൽ പഠിച്ചു വരുമ്പോൾ. സമദ് ഉസ്താദ് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ ഹയാത്ത് സുബിയാൻ മദ്രസയിൽ നിന്ന് അവിടുത്തെ ഉസ്താദുമാരായിട്ട് എന്നെ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. കാരണം അവിടെ ഒന്ന് രണ്ട് ആളുകൾ കഥാപ്രസംഗ മേഖലയിൽ ആ സമയത്തുണ്ടായിരുന്നു. അതിലൊരു കാഥികനായ ഉസ്താദിന്റെ കൂടെ ഒന്ന് രണ്ട് പരിപാടികൾക്കൊക്കെ ഉസ്താദ് പാട്ട് പാടാൻ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞാൽ കിസ്സ പാടിയിട്ട്. അതുപോലെ തന്നെ നമ്മളെ വെന്നിയൂർ ഭാഗത്തൊരു അലി മൗലവി ഉസ്താദ് ഉണ്ടായിരുന്നു, ഗാനരചയിതാവായിരുന്നു. അങ്ങനെ ഉസ്താദിന്റെ അടുക്കലേക്ക് ഞങ്ങൾ ഒന്ന് രണ്ടാളുകളെ സമദ് ഉസ്താദ് കൊണ്ടുപോകുന്നുണ്ട്, പറഞ്ഞയക്കുന്നുണ്ട്, വേറെ ആളുകളുടെ കൂടെ പറഞ്ഞയക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കലാമേഖലയിൽ ഇസ്ലാഹിലെ സാഹിത്യ സമാജങ്ങളും മറ്റൊക്കെ നമ്മൾ രൂപപ്പെടുത്തുമ്പോൾ അതിനെ ശരിക്കും വളക്കൂറുള്ള മണ്ണ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അത് ഭാഷാപ്രയോഗം മാത്രമല്ല, താനൂരിൽ നമ്മുടെ കലകൾക്കുള്ള ഒരു വളക്കൂറ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മൂന്ന് വർഷമൊക്കെയാണ് ഞാൻ റമദാൻ സമയങ്ങളിൽ വീട്ടിൽ നിന്നത്. കാരണം അത് വീടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുന്നൊരു സമയം. എൻ്റെ നാലാം വർഷം മുതലൊക്കെ ഇസ്ലാഹിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. റമദാൻ മാസം നമ്മളെ കുട്ടികൾക്കൊക്കെ അവധിയാണ്. പക്ഷെ കുറച്ച് കുട്ടികളെ ഉസ്താദുമാർ വിളിച്ചിട്ട് അവസരങ്ങൾ തരും. ഒന്ന് പള്ളിയിൽ ഇമാമത്തായിരിക്കും, അല്ലെങ്കിൽ താനൂരിൻ്റെ പരിസരങ്ങളിൽ തന്നെ സംഘടിതമായ സ്ത്രീകൾക്കുള്ള നിസ്കാരങ്ങൾ, തറാവീഹ് ജമാഅത്തായിട്ട് നിസ്കാരം, അപ്പൊ അതിൽ ഇമാമ നിൽക്കാനുണ്ടാകും, അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനുണ്ടാകും. അവിടെ തൗബ ചൊല്ലി കൊടുക്കുന്നത് അതൊക്കെ ഒരു ഒരുങ്ങലാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഒരു ഗ്രാമോത്സവം, ഒരു പെരുന്നാൾ പോലെ ഒക്കെയാണ് ഇപ്പൊ തോന്നി പോകുന്നത്. പക്ഷേ പിൽക്കാലത്ത് അങ്ങോട്ട് ഇസ്ലാഹിലെ പഠനകാലമൊക്കെ ആണ്ടറുതി പോലെ നമ്മൾ ചെയ്ത് ഒരു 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 കാര്യമായിരുന്നു ഇതൊക്കെ എന്നുള്ളതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങാടിപ്പള്ളിയുടെ മുന്നിൽ അന്ന് പ്രസംഗം നടക്കും. താനൂർക്കാർക്ക് അത് പാട്ട് എന്നാണ് അവരന്ന് പറയുക അതിനെപ്പറ്റി. പാട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് പാട്ടിനോട് ചായ്വുള്ള പ്രഭാഷണ ശൈലിയോടാണ് അത്രയും താല്പര്യം. അവർക്ക് കവിത ചൊല്ലണം, വയലിൻ്റെ ഇടയിൽ ഈണത്തിൽ പാട്ട് പാടണം, മാപ്പിളപ്പാട്ടുകളും മധു ഗാനങ്ങളൊക്കെ പ്രസംഗത്തിൻ്റെ ഇടയിൽ കൊണ്ടുവരണം. അങ്ങനെയുള്ള പ്രഭാഷകരെയും കാതികരെയും തെരഞ്ഞെടുക്കുന്നൊരു സമീപനം താനൂരുകാരിൽ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കലകളെ നന്നായി പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായൊരു രംഗഭൂമി ഇസ്ലാഹ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പരിസരങ്ങൾ മുഴുവൻ അങ്ങനെയായിരുന്നു. പിന്നെ എവിടെയും ചടങ്ങുകൾക്ക് പഞ്ഞില്ല. ചെറിയ ചെറിയ പള്ളികളിൽ പോലും നമുക്ക് കൊച്ചു കൊച്ചു പ്രസംഗം നടത്താനുള്ള വലിയ അവസരങ്ങൾ ഇസ്ലാഹിൽ ഉണ്ടായിരുന്നു. അതും താനൂര് ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ ഒരു ചരിത്രപരമായ ഒരു വസ്തുത തന്നെയാണ്, നിഷേധിക്കാൻ പറ്റില്ല നമുക്ക്. ഞാൻ ഒരുപാട് നാട്ടുമൗലൂദുകളിൽ പങ്കെടുത്തത് അതിപ്പോഴും ഒരു അഭിമാനബോധത്തോടു കൂടിയാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം അതൊരു വലിയൊരു പാരമ്പര്യം കിടക്കുന്നുണ്ടല്ലോ. അവിടുത്തെ ഉമ്മമാരൊക്കെ നമ്മൾ നാട്ടുമൗലൂദിന് പോകുന്ന സമയത്ത് നമ്മളെ തന്നെ സാധാരണ പറയാറുണ്ടല്ലോ, ജവാബ് മാത്രമല്ല അതിലെ ഈരടികളെ ഹദീത്തുകളടക്കം ശരിക്ക് ഹൃദ്യസ്ഥമാക്കിയ ഉമ്മമാര്. അത് എന്തുകൊണ്ടാണ് അവരതിരുന്ന് പഠിച്ചതല്ല, സാഹചര്യം അവരെ അതിനുവേണ്ടി രൂപപ്പെടുത്തിയതാണ്. ഞാൻ തന്നെ എൻ്റെ ആ പഴയ ഇസ്ലാമിൻ്റെ ഓർമ്മകൾ പറയുന്ന ആ കവിതക്കിടയിൽ എവിടെയോ പറയുന്നുണ്ട്, മൂല്യാരുറച്ചോ എന്ന ചോദ്യം ഫേമസാ, ഉറക്കാതെ പോയാൽ അന്നു കാര്യം മൈനസാണ്. അത് ഒരു പാടാൻ വേണ്ടിയിട്ടല്ല, അത് ഈ എഴുതി വെക്കുന്നതൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ മൻ കത്തബ ഖറാന്ന്, അത് പിൽക്കാലത്ത് നമുക്കതൊരു ഓർമ്മയാണ്. അപ്പൊ അന്ന് എഴുതി വെച്ചത് കൊണ്ട് ഇന്നതൊരു ഓർമ്മയിൽ എവിടെയോ ഇടം കണ്ടെത്തിയിട്ടുണ്ട് എന്നർത്ഥം. താനൂരിൽ ശരിക്ക് നമ്മൾക്ക് പിന്നെ ഇസ്ലാഹുൽ ഉലൂമിൽ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ വാഴക്കത്തൊരു അങ്ങാടിയിൽ പോയിട്ട് മൗലൂദിന് കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ കാത്തിരിക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ ഒരുപാട് ആളുകളെ നമ്മളവിടെ കാണും. അതൊരു ഒരു എന്താ പറയാ, താനൂരിൻ്റെ ഒരു കാഴ്ചപ്പാട് ഇന്നും ശരിക്കും അത് അത് അങ്ങനെ കാണുമ്പോൾ പുറംദേശത്ത് നിന്ന് വന്നിട്ട് ഞാൻ പിൽക്കാലത്ത് എൻ്റെ പഠിപ്പിക്കുന്ന കുട്ടികളോട് വരെ പറഞ്ഞു, കാരണം ഒരു പ്രാവശ്യമെങ്കിലും താനൂര് നാട്ടുമൗലൂദിൽ നമ്മൾ പങ്കെടുക്കണം എന്നുള്ളത്. കാരണം നാട്ടുമൗലൂദ് എന്ന് പറയുന്നത് അതൊരു ഒരു നാടിൻ്റെ വലിയൊരു പാരമ്പര്യം, ഒരു പൈതൃകമാണ്, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുക എന്നുള്ളത്. ഇപ്പം ഹോർത്തൂസ് മലബാറിക്കോസ് എന്ന് പറഞ്ഞിട്ട് മനോരമ പരിപാടി വെച്ചു. കൊച്ചിയിൽ മനോരമയുടെ മലബാറിക്കോസ് അല്ലാത്ത ഹോർത്തൂസ് പരിപാടി നടന്നു. ഞാൻ, നീ, നാം എന്നായിരുന്നു. അപ്പോൾ ഒരു വി ഫീലിംഗ് ഉണ്ടല്ലോ, പവർ ഓഫ് വി എന്നാണ് അതിനെ കാര്യമായിട്ട് ഹൈലൈറ്റ് ചെയ്തത്. അവർ ആ ഒരു പരിപാടിയിൽ ഹൈലൈറ്റ് ചെയ്തൊരു പരിപാടി. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിൻ്റെ ഒരു പ്രചരണ പരിപാടി അരീക്കോട് വന്ന സമയത്ത് അരീക്കോട് മനോരമ അന്ന് എല്ലാവരെയും സംഘടിപ്പിച്ച ആ ഒരു കൂട്ടായ്മക്ക് പേര് കൊടുത്തത് ബസി എന്നാണ്. ബസി. അപ്പൊ നമ്മളെ മലപ്പുറം തന്നെ, മലപ്പുറത്തിൽ തന്നെ ഉള്ള ഈ ഏരിയയിൽ കൊണ്ടോട്ടി, അരീക്കോട്, കിഴിശ്ശേരി, കാവനൂര് ഭാഗങ്ങളിലുള്ള ഒരു നാട്ടുഭാഷയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിന് ബസി എന്ന് പറയുന്നത്. ഇന്ന് പറയുന്ന പ്രയോഗങ്ങളുണ്ട്. പക്ഷെ ആ ഭാഷയൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഭാഷയെ ജീവിപ്പിക്കൽ മാത്രമല്ല, അന്നത്തെ ഓർമ്മയെ പോലും കുഴിമൂടപ്പെടുന്ന ഓർമ്മയെ ജീവിപ്പിക്കലാണ്. അതേപോലെ ഒരു ഒരു പിന്നെ പുനരുജ്ജീവനായിട്ട് നാട്ടുമൗലൂദിൽ പങ്കെടുക്കുമ്പോൾ തോന്നാറുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ അടുത്ത് നാട്ടുമൗലൂദ് നിങ്ങൾ ചോദിച്ചപ്പോഴാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. എടപ്പാൾ ഭാഗത്ത് ഇപ്പൊ ഒരു ഹന എന്ന് പറയുന്ന ഒരു കുട്ടി വളാഞ്ചേരിയിൽ എന്നെ കാണാൻ വന്നു. അവര് അവരുടെ ഏതൊരു ബന്ധുവാണ് എൻ്റെ നമ്പർ കൊടുത്തത്. അവർക്ക് പി എച്ച് ഡിയിലെ സബ്ജക്റ്റ് താനൂരിലെ നാട്ടുമൗലൂദാണ്. അങ്ങനെ അവർ നാട്ടുമൗലൂദുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അവരുടെ പി ജിക്ക് ശേഷം അവർക്ക് പ്രിപ്പയർ ആവാൻ വേണ്ടി ഈ ഗവേഷണ പ്രബന്ധങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി താനൂരുമായിട്ടുള്ള ബന്ധപ്പെട്ട പശ്ചാത്തലങ്ങളെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു താനൂരിൽ ഇന്ന സ്ഥലത്ത് പോയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും എന്നെല്ലാം പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തത് ഇപ്പം നാട്ടുമൗലൂദിൻ്റെ ഒരു കാര്യം ചർച്ചയിൽ വന്നപ്പം ഓർത്തു പോവാണ്. അപ്പൊ ഒരു പഠന വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇപ്പോൾ താനൂരിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മൗലൂദും താനൂരിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിൽ വലിയൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്, ഉറപ്പാണ്. താനൂരിന്റെ നാട്ടുഭാഷ ഓരോ പ്രാദേശികമായിട്ട് ഒന്നാമത് അതിന് നമ്മൾ മാനക ഭാഷ എന്ന് പറയുന്നിടത്താണല്ലോ നമ്മൾ പ്രസംഗം മറ്റു കാര്യങ്ങളൊക്കെ. നമ്മൾ ഇസ്ലാമിൽ പഠിക്കുന്ന കാലത്ത് അതിനെ ഒരു തമാശ രൂപത്തിലും സരസമായിട്ടും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഫലിതം പങ്കുവെക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ഈ ഉപയോഗിച്ചിരുന്നു.
ഉപയോഗിച്ച്
പിന്നെ ഒന്നിച്ച് പഠിക്കുന്ന ഒരു സംസ്കാരം, ഒരു കൾച്ചറൊക്കെ ഒരു റെസിഡൻഷ്യൽ ക്യാമ്പസിന്റെ അകത്തുണ്ടാകുമ്പോൾ ഭാഷ ശരിക്കും ഒരു ദ്വന്ദ്വയുദ്ധത്തിന്റെ ആയുധം കൂടിയാണ്. പ്രാദേശിക ഭാഷകൾ പറഞ്ഞിട്ട് പരിഹസിക്കുക എന്നുള്ളത്, പരിഹാസം എന്ന് പറയുന്നത് ഞാൻ ആരോഗ്യകരമായ പരിഹാസത്തെ പറ്റി മാത്രം പറയുന്നത്.
ഉം.
ഓരോരുത്തരും അത് ബോലി എന്ന് പറയില്ലേ, നാട്ടുഭാഷകൾ.
അതെ
പിന്നെ പക്ഷേ ഒരു ഭാഷ ഒരു കൾച്ചറാണല്ലോ, ഒരു കൾച്ചറിന്റെ ഭാഗമാണല്ലോ. ഇപ്പോൾ അമിനം ബിർരിനം സിയാമും ഫിം സഫർ എന്നൊരു അറാബി ഒന്ന് ചോദിക്കുമ്പോൾ ലമിനൽ ബിർരി അസിയാമു ഫി സഫർ എന്ന് പറയുന്നതിന് പകരം ലമിനം ബിർരിം ലം സിയാമും ഫിം സഫർ എന്ന് അദ്ദേഹത്തിന്റെ സെയിം പിന്നെ ഭാഷയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് പ്രവാചക തിരുമേനി സംസാരിച്ചു എന്നുള്ളത് അതത് ഭാഷകളെ അതത് പ്രദേശത്തിൻ്റെതായിട്ട് വകവെച്ച് കൊടുത്തതിനെ അംഗീകരിക്കുക എന്നുള്ള ഒരു ഇടപെടൽ അത് അതവിടെ ഉൾക്കൊള്ളാൻ കഴിയും നമുക്ക്.
ഭാഷയിൽ യാഥാർത്ഥ്യം
അത് സ്വപ്ന ജ്വല്ലറി ഉണ്ട്, ഇസ്ലാഹിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജ്വല്ലറി ആണല്ലോ. അപ്പൊ ഞാൻ വീണ്ടും ആ മുത്തശ്ശി ഇസ്ലാഹിലേക്കാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ തിരിച്ചു പോകാൻ കഴിയുള്ളൂ, മനസ്സ് നമ്മൾ അങ്ങോട്ടേ കൊണ്ടുപോകുള്ളൂ.
തിരിച്ചു
അപ്പോൾ ശംസുലുലമയും പിന്നെ ബന്ധപ്പെട്ട ഉസ്താദുമാരും ഒക്കെ കുത്തുബ് ഖാനയായിട്ട് ഉപയോഗിച്ചിരുന്ന അന്ന് ഇസ്ലാഹിന്റെ പൂർവ്വകാല പ്രാചീന ഇസ്ലാഹിലെ ഈ മൂലയിലുള്ള ആ ഒരു റൂം പച്ച പെയിന്റ് അടിച്ചിട്ട് അത് ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കന്ന് ഉസ്താദുമാർ പറഞ്ഞു തന്നെ അങ്ങനെയാണ്. ഇസ്ലാഹിന്റെ മറ്റുള്ള റൂമുകൾക്കൊക്കെ നീല പെയിന്റ് ആയിരുന്നു വാതിലുകൾക്ക്.
ഉം.
പക്ഷേ ഒരു പിന്നെ വാതിൽ അവസാന ഭാഗത്തുള്ള റൂമിന്റെ വാതിൽ പൂർണ്ണമായിട്ടും പച്ച പച്ച പെയിന്റ് ആയിരുന്നു. അപ്പൊ അത് ശംസുലുലമ ഇരുന്ന് മുത്താല ചെയ്യുന്ന പിന്നെ കുത്തുബ് ഖാനയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് അങ്ങനെ അവശേഷിക്കട്ടെ എന്നായിരുന്നു.
ഇന്നും അങ്ങനെ തന്നെയാണ്.
ആ അപ്പോ അതിന്റെ തൊട്ടടുത്തുള്ള ഈ കിളിവാതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിങ്ങനെ തുറന്നിടുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങൾ ആ ഒരു പ്രായത്തിൽ നമ്മളൊരു ക്യാമ്പസിൻ്റെ അകത്തിരുന്ന് പഠിക്കല്ലേ, നമ്മളൊക്കെ ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ നിന്നും ക്രിക്കറ്റ് ഗ്രൗണ്ടുകളിൽ നിന്നൊക്കെ പെട്ടെന്ന് വന്ന് പിന്നെ നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സായാഹ്ന നേരങ്ങളിൽ നമ്മളെ കളിയും മറ്റു വിനോദങ്ങളൊക്കെ. അപ്പോൾ പുറം ലോകത്തെ വേറെ നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ എല്ലാത്തിലും ഒരു കൗതുകം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, പ്രായമുള്ള ഉമ്മമാരൊക്കെ കാണുമ്പോൾ വൈകുന്നേര സമയത്ത് നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ ആ ഗൃഹാതുര ഓർമ്മ എടുത്ത് പറയാണ്, കാരണം ആ പ്രായം കൊണ്ടാണത്. ഉമ്മ കൂടെ ഇല്ല, ഉമ്മാനെ വിട്ടു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമുക്ക് ഉമ്മാനെ എത്ര ആസ്വദിച്ചാലും അനുഭവിച്ചാലും മതിയാകാത്തൊരു സമയം കൂടിയാണ്. അപ്പോൾ താനൂരിലെ ഈ പ്രായമുള്ള സ്ത്രീകളൊക്കെ അതുവഴി കടന്നു പോകുമ്പോൾ പിന്നെ ഇത് അറിയാതെ കണ്ണ് നിറയുന്നുണ്ട്. കാരണം ആ ഒരു ഓർമ്മ കൊണ്ടായിരിക്കാം അത്. എൻ്റെ ഉമ്മയാണല്ലോ ഇത് എന്നൊരു ഒരു തോന്നലും ഒരു ആശ്വാസവും അവരെ നോക്കിയിട്ട് കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഞാനൊരു ആ ഒരു പ്രായത്തിൽ ഇരുന്നിട്ടാണ് അതിനെ വായിക്കുന്നത്. ഇന്നിപ്പോ അതൊരു വിഷമത്തോടു കൂടെ പറയേണ്ട ഒരു കാര്യമൊന്നുമല്ല, കാരണം നമ്മൾ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ. പക്ഷേ ആ ഒരു കാലത്ത് ഉമ്മയെ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു നൊമ്പരം അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ നോക്കിയിരിക്കും കുറേ ആളുകളുണ്ടാവും. ഞങ്ങൾ വൈകുന്നേര സമയത്തൊക്കെ ചില മൂട് പോലെയാണ്, ഏഹ് വൈകുന്നേര സമയത്തൊക്കെ നോക്കിയിരിക്കും. എന്നാലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, പിന്നെ ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ നമ്മളുടേതായ ഒരു ലോകത്തെ രൂപപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ സന്തോഷങ്ങളെയും സന്താപങ്ങളെയും ഒക്കെ അങ്ങനെ കാണാനും മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധ്യമായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പം ഈ ഫീലിങ്ങിന്റെ പുറത്തൊക്കെ ചില കവിതകൾ വന്നേക്കാം. അപ്പം ഉദാഹരണമായിട്ട്, കേവലം നാഭിനാളത്തിന്റെ ബന്ധമല്ല ഇകയാൽ ഓതുന്നിതമ്മേ, ജീവിതയാത്രയ്ക്കു സാക്ഷിയാമൊക്കെയും അങ്ങു കനിഞ്ഞതാണമ്മേ, അമ്പിളി മാമനെ മാനത്തു കാണിച്ച് താരാ ചോറൂട്ട് താരാട്ടും അമ്മേ, പാൽനിലാ പുഞ്ചിരി തൂകുന്ന യാമമിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വരികൾ ഞാൻ എഴുതിയത് ഓർമ്മയുണ്ട്. അപ്പൊ അതിൻ്റെ അങ്ങനെ വരികൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് സ്വപ്ന ജ്വല്ലറിയിൽ എൻ്റെ പരിസരത്താണ് കനോലി കനാലുള്ളത്. കനോലി കനാലിൻ്റെ തീരത്ത് നാടോടി സ്ത്രീകൾ വന്നിട്ട് ഈ നെറ്റ് എല്ലാം വെച്ചിട്ട് അതിനകത്തുള്ള ഈ പശിമയുള്ള ഈ മണ്ണിനെ കരയിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ തേവി കൊടുക്കും. വെള്ളം തേവി കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒഴുകുമ്പോൾ ചെറിയൊരു കനകത്തിളക്കം, എവിടെയെങ്കിലും ഒരു മിന്നാട്ടം കണ്ടാൽ അതിനെ അവർ എടുത്ത് എടുത്തു വെക്കും. ചെറിയ തരിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് സ്വർണത്തിന്റെ അവിടെ തട്ടാന്മാർ ഊതിക്കാച്ചി സ്വർണത്തിന്റെ ബാക്കിയുള്ള പിന്നെ ഊതിക്കാച്ചി സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ഈ പൊടി ഉണ്ടല്ലോ, പൊടി അതിലേക്ക് വലിച്ചെറിയുന്നത് കൊണ്ടായിരിക്കാം. ഞാൻ വിചാരിച്ചത് അതിന്റെ പിറകിൽ എന്തെങ്കിലും അന്ധവിശ്വാസം മറ്റൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. കുട്ടിക്കാലത്തല്ലേ അതൊക്കെ കാണുന്നത്. അപ്പൊ ഞാനങ്ങനെ എഴുതി, മലയാളിക്കവന്റെ പെങ്ങൾ തോരാത്തൊരു മഴയാണ് എന്നെല്ലാം പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ അരമുറുക്കി കെട്ടി അടിവയറ്റിൽ ശിലയേറ്റി തെരുവ് തെണ്ടുന്നിവളെന്തോ ഓർക്കുമെങ്കിൽ ഇവളും മന്നവത്തറവാട്ടിലെ എൻ പെങ്ങൾ എന്നൊക്കെയാണ് ഞാനതിൽ. എന്ന് പറഞ്ഞാൽ അതൊരു തമിഴ് നാടോടി പെണ്ണാണ്. ആ പെണ്ണിന്റെ കൂടെ ഒരു കുഞ്ഞുണ്ട്. ഈ പെണ്ണ് തൻ്റെ ജോലിയിൽ മാത്രമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞ് കുഞ്ഞിന് വിശപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്താണ് നമ്മൾ ഈ പെണ്ണിനെയും ഈ പെണ്ണിന്റെ കുഞ്ഞിനെയും പരിഗണിക്കാത്തത് എന്ന് അന്ന് ഇസ്ലാമിൽ പഠിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വികാരത്തിന്റെ പുറത്താണ് ഞാൻ തമിഴ് ആ നാടോടി തമിഴ് പെൺകൊടി എന്നാണ് ആ കവിതയുടെ ശീർഷകം.
കവിത എഴുതി.
അരമുറുക്കി കെട്ടി അടിവയറ്റിൽ ശിലയേറ്റി. അപ്പോ ഉരലൊക്കെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പിന്നെ വിഭാഗം അതിലൂടെ അതിന്റെ കൂടെ തന്നെ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അടിവയറ്റിൽ ശിലയേറ്റി ഏ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കവിത എഴുതാനുണ്ടായ പശ്ചാത്തലം.